മറ്റു വാർത്തകൾ നോക്കുമ്പോൾ മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജരിവാൾ ചോദ്യം ചെയ്യലിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായില്ല. അന്വേഷണവുമായി സഹകരിക്കുമെന്നും എന്നാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ലെന്നും കെജ്രിവാൾ ഇഡി അറിയിച്ചു. ഇത് മൂന്നാം തവണയാണ് കെജ്രിവാൾ ഇഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് നിയമവിരുദ്ധമാണെന്ന് ആം ആദ്മി പാർട്ടി ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് ഇഡി നടത്തുന്നതെന്നും AAP കുറ്റപ്പെടുത്തി. ചോദ്യത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയ തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയുടെ ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് സഞ്ജീവ് ഖാൻ അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. അദാനി ഗ്രൂപ്പിനെതിരെ ലോക്സഭയിൽ ചോദ്യം ചോദിക്കുന്നതിന് വ്യവസായി ദർശൻ ഹീരാനന്ദാനിയിൽ നിന്ന് മഹുവ കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു ആരോപണം. ആരോപണം പരിശോധിച്ച പാർലമെന്റ് കമ്മിറ്റി എത്തിക്സ് കമ്മിറ്റി മഹുവയെ പുറത്താക്കാൻ ശുപാർശ ചെയ്യുകയായിരുന്നു. ഇന്ത്യ മുന്നണി യോഗം ഇന്ന് നടക്കും. ഇന്ത്യ മുന്നണി കൺവീനറായി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ തെരഞ്ഞെടുത്തേക്കും. മല്ലികാർജുൻ ഖാർഗെക്ക് അധ്യക്ഷ സ്ഥാനം നൽകാനും ആലോചനയുണ്ട്. RJD നേതാവ് തേജസ്വി യാദവ്, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, ഉദ്ധവ് താക്കറെ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുക്കും. ഹമാസ് ഉപമേധാവി സാലിക് അൽ അറോറി കൊല്ലപ്പെട്ടു. ബെയ്റൂത്തിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് അറോറി കൊല്ലപ്പെട്ടത്. തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി.
ജനുവരി 2-ന് വൈകിട്ടോടെ തെക്കൻ.